ഹായ് ഫ്രണ്ട്സ്, Sacred Lotus എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് അമേരിപ്പിയോണിയുടെ ഒരു വലിയ ട്യൂബറാണ്. ഇത് നമ്മൾ നിങ്ങൾക്കായിട്ട് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോ കാണുക, ഫുള്ള് കാണുക. അതിനുശേഷം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക. ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന കമൻറ്റിന് നമ്മൾ ഈ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആൾക്ക് CC ഒന്നും വാങ്ങാണ്ട് തന്നെ ഫ്രീ ആയിട്ട് നമ്മൾ ഈ ട്യൂബർ കൊടുക്കുന്നതാണ്, അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വേഗം വീഡിയോ കാണുക, അടിയിൽ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് വാങ്ങുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഈ ട്യൂബർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. നിറയെ ഇലകളൊക്കെ വീണ് മൊത്തം നശിച്ച് കിടക്കുവാണ്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് പയ്യെ റെഡിയാക്കി എടുക്കണം. താമര ഇരിക്കുന്ന ഭാഗത്തോട്ടൊക്കെ നമുക്ക് വെള്ളം കയറാൻ തുടങ്ങി. നമുക്ക് മഴ മാറുന്ന സമയത്ത് ഇതൊന്നെടുത്ത് മാറ്റി വെക്കണം. നമ്മുടെ വീട് നിൽക്കുന്നതിന് ചുറ്റുമായിട്ടും തോടുകളൊക്കെയാണ്. അപ്പോൾ ഫുള്ള് വെള്ളം കയറും. നമ്മുടെ കുളമൊക്കെ ആണെങ്കിലും നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ഫോറിനറിൻ്റെ കുറച്ച് നല്ല ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് 150 മുതൽ ചെറിയ സൈസിലുള്ള ട്യൂബർ വരെ ഉണ്ട്. 20, 25 ആ സൈസിൽ വരുന്ന ആ റേറ്റിൽ വരുന്ന ട്യൂബേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് 150-ൻ്റെ 3 ഗ്രോ ടിപ്സൊക്കെ ഉള്ള നല്ല ട്യൂബറാണ്. അത് ഒരു രണ്ടെണ്ണം എടുക്കാനുണ്ട്. 150-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ 100-ൻ്റെ ഇത് 2 ഗ്രോ ടിപ്പുള്ള 100-ൻ്റെ 2 ട്യൂബറുണ്ട്. പിന്നെ 75-ൻ്റെ ഒരു ട്യൂബറുണ്ട്. ബാക്കിയൊക്കെ 10, 20 ആ റേഞ്ചിന് ട്യൂബർ. അത് ഒരു ഗ്രോ ടിപ്പൊക്കെ ഉള്ള ചെറിയൊരു ട്യൂബറായിരിക്കും. ഇത് ID അറിയാത്ത താമരയുടെ ട്യൂബേഴ്സാണ്. ഇത് ഒരുപാട് ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള താമരയാണ്. അപ്പോൾ അതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വന്നോളൂ. ഇതെല്ലാം നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതെല്ലാം 100 രൂപയുടെ ട്യൂബേഴ്സാണ് കണ്ടത്. നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുള്ള ലീഫൊക്കെ നന്നായിട്ട് വളർന്നിട്ടുള്ള ട്യൂബേഴ്സാണിത്. എല്ലാവർക്കും 100 രൂപയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് ഇത്രയും വലിയ ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി പിങ്ക് ബൗളാണ്. ഇതൊരു ബൗൾ lotus ആണ്. നമുക്ക് ചെറിയ ബൗളിൽ വേണമെങ്കിൽ ഇത് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 200-ൻ്റെ ട്യൂബറാണ്. ഇത് 150. ഇത് രണ്ടും 75-ൻ്റെ ട്യൂബറാണ്.
അപ്പോൾ പിങ്ക് ബൗളിൻ്റെ 200, 150, 75. അടുത്ത വെറൈറ്റി മിംഗ്ലു ആണ്. മിംഗ്ലുവിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. തിക്ക് റണ്ണേഴ്സ് ആയിട്ടുള്ളതും ട്യൂബർ ആയിട്ടുള്ളതും നമ്മുടെ കയ്യിലുണ്ട്. ഈ റണ്ണേഴ്സ് എല്ലാം നമ്മൾ 75 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ട്യൂബർ പോലുള്ളതെല്ലാം നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി അല്ല, ഹാർഡി ടൈപ്പ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല റെഡ് കളർ പൂക്കളാണ് നമുക്ക് മിംഗ്ലുവിൽ നിന്ന് കിട്ടുന്നത്. പൂക്കാൻ അല്പം താമസമുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ, സെയിൽ വീഡിയോയിൽ നമുക്ക് ബാലൻസ് വന്ന വാസുകിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇത് 150 രൂപയ്ക്ക് കൊടുക്കുന്നു നമ്മൾ. ഇതും 150 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് ഒരു ചെറിയ ട്യൂബറാണ്. ഇത് 25 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 30 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് ട്രോപ്പിക്കലല്ല, വേറെയും വെറൈറ്റീസ് വാങ്ങി വെക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇത് വാങ്ങി വെച്ചോളൂ. വൈറ്റ് പിയോണിയുടെയും നമുക്ക് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് 180 രൂപയുടെ ട്യൂബറാണ്. ഇത് 100 രൂപ. ഇതും 180 രൂപ. നന്നായിട്ട് വേരൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടിത്തുടങ്ങിയ ട്യൂബറാണ്. ഇത് 75 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. നല്ല വെള്ള താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വൈറ്റ് പിയോണി ധൈര്യമായിട്ട് വാങ്ങി വെച്ചോളൂ. ഒത്തിരി പൂക്കൾ നമുക്ക് ലഭിക്കും ഇതിൽ നിന്ന്. അടുത്തത് അഫെക്ഷൻ 16-ൻ്റെ ട്യൂബേഴ്സാണ്. അഫെക്ഷൻ 16 എന്ന് പറയുന്നത് ഒരു ബൗൾ lotus ആണ്. അത് അത്യാവശ്യം നന്നായിട്ട് പൂ തരുന്ന, ഒരേ സമയം ഒരുപാട് പൂ തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഫെക്ഷൻ 16. നല്ല റെഡ് കളർ, നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് അഫെക്ഷൻ 16 എന്ന് പറയുന്നത്. ഒരേ സമയം ഒത്തിരി പൂക്കളുണ്ടാവും. എനിക്ക് പൂക്കൾ വന്നിട്ടുള്ള ഒരു ട്യൂബറാണിത്, ഒരു താമരയുടെ ട്യൂബറാണിത്. അപ്പോൾ ഇത് രണ്ടേ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ 200 രൂപ വെച്ചിട്ടാണ് ഈ രണ്ട് ട്യൂബർ തരുന്നത്. വലിയ ട്യൂബറാണ്, ഒരുപാട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്, 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറാണിത്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ.
അടുത്തത് അമേരിപ്പിയോണിയാണ്. അമേരിപ്പിയോണി എന്ന് പറയുന്നത് പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്നൊരു താമരയാണ് അമേരിപ്പിയോണി എന്ന് പറയുന്നത്. എനിക്ക് തന്നെ ഒരു സമയം 5ഉം 6ഉം പൂവൊക്കെ ഒന്നിച്ചുണ്ടായിട്ടുണ്ട്. മുട്ടും ഒരുപാടുണ്ടാവും ഒരേ സമയം. ഇത് അമരിപ്പിയോണിയുടെ 120 രൂപയുടെ ട്യൂബറാണ്. 3 ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്പാണ് ഉള്ളത്. തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് അമേരിപ്പിയോണി എന്ന് പറയുന്നത്. അമേരിക്കമേലിയെ പോലെ തന്നെ എപ്പോഴും പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് അമേരിപ്പിയോണിയും. അപ്പോൾ ഇതിനും ഇതേപോലെ 3 ഗ്രോത്ത് ടിപ്സ് ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അങ്ങനെ 120-ന്റെ 3 എണ്ണം ഉണ്ട്. ഇതിന് 2 ഗ്രോത്ത് ടിപ്പുണ്ട്. മുകളിലും താഴെയുമായിട്ട് 2 ഗ്രോത്ത് ടിപ്പുണ്ട്. അത് 100 രൂപയ്ക്ക് വരും. ഇത് നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബറാണ് അമേരിപ്പിയോണിയുടെ. ഇത് 75 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. വേരൊക്കെ വന്നിട്ടുള്ള നല്ല ട്യൂബറാണിത്. അടുത്തത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. യെല്ലോ പിയോണിയുടെ നമുക്ക് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. വലിയ 2 ട്യൂബറുണ്ട്. കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്യൂബറാണ്. 4ഉം 5ഉം ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ് ഇത്. 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതും ആ ഒരു സൈസിലുള്ളതാണ്. ഇതും നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 4 ഗ്രോത്ത് ടിപ്പുള്ള ചെറിയ ട്യൂബറാണ്. അതുകൊണ്ട് നമ്മളിത് 100-ന് കൊടുക്കുന്നു. ഇതൊരു ചെറിയ ട്യൂബറുണ്ട്. അത് 10 രൂപയ്ക്ക് കൊടുക്കുന്നു.
മറ്റൊരു സെയിൽ വീഡിയോയുമായി വീണ്ടും കാണാം.